ശ്രീകൃഷ്ണൻ സാധാരണ ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ആരാധനാമൂർത്തിയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അശരണയായ പാഞ്ചാലിക്കും വിരൂപയായ കുബ്ജയ്ക്കും ആശ്വാസമായി കൃഷ്ണൻ. ഇത്തരം അനേകം കഥകളും ഐതിഹ്യങ്ങളും ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. ആ കഥാപ്രവാഹത്തിൽ നമുക്ക് ആറാടാം അല്പനേരം.
കഥയ മമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. ഭാരതത്തിലെ നിരവധിയായിട്ടുള്ള ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ചും അവരെക്കുറിച്ചുള്ള കഥകളുമാണ് കഥയമമയിൽ നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഇന്നത്തെ ദിവസം നമ്മൾ വീണ്ടും ഗുരുവായൂരപ്പനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കൃഷ്ണകഥകളാണ്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ് സിദ്ധാന്തം. ഭഗവാൻ തന്നെയാണ് കൃഷ്ണനായിട്ട് അവതരിച്ചത്. പൂർണ്ണാവതാരമാണ് കൃഷ്ണാവതാരം എന്ന് നമ്മൾ പറയാറുണ്ട്. ആ കൃഷ്ണാവതാരത്തിലെ നിരവധിയായിട്ടുള്ള ഭഗവാന്റെ ബാലലീലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭം കാളിയ മർദ്ദന ലീലയാണ് ഈ ഒരു അധ്യായത്തിൽ നാം വിചിന്തനം ചെയ്യുന്നത്. ഒരിക്കൽ ഭഗവാൻ ഗോകുലത്തിൽ താമസിക്കുന്ന സമയത്ത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളിലൊന്നാണ് കാളിന്ദി. ഭഗവാൻ ഭഗവാന്റെ കൂട്ടുകാരുമൊപ്പം ഭഗവാന്റെ പൈക്കുട്ടികളൊക്കെ ഒപ്പം അവിടെ സഞ്ചരിച്ചെത്തുകയും ഭഗവാന്റെ പുല്ലാങ്കുഴൽ വായിച്ചുകൊണ്ട് അവിടെ കുറച്ച് സമയം സമയം ചെലവഴിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഗോപന്മാർക്ക് എല്ലാവർക്കും തന്നെ ഭയങ്കരമായിട്ടുള്ള ദാഹം അനുഭവപ്പെട്ടു എന്നാണ്. അവർ തങ്ങളുടെ പശുക്കുട്ടികളെയും പിടിച്ചുകൊണ്ട് കാളിന്ദിയിലേക്ക് പതിയെ പതിയെ യാത്രയായി. കാളിന്ദിയിലെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കാളിന്ദി പ്രദാനം ചെയ്യുന്നത്. ആ വെള്ളം അവരുടെ കൈക്കുമ്പിളിലാക്കി ദാഹം തീരുന്നത് വരെ അവരും പശുക്കുട്ടികളും എല്ലാവരും ആവോളം കുടിച്ചു. അല്പസമയത്തിനകം തന്നെ ഈ വെള്ളം കുടിച്ച മുഴുവൻ ഗോപന്മാരും പശുക്കുട്ടികളും അവിടെ കാളിന്ദിയുടെ തീരത്ത് തന്നെ മരിച്ചു വീണു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും തന്നെ മനസ്സിലായില്ല. തൻ്റെ കൂട്ടുകാരെയും പശുക്കുട്ടികളെയും കാണാതെ ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം കാളിന്ദിയുടെ തീരത്തേക്ക് എത്തി. ഭഗവാന് തൻ്റെ യോഗസിദ്ധി കൊണ്ട് അവിടെ സംഭവിച്ചത് എന്ത് എന്ന് മനസ്സിലായി. ഭഗവാൻ തൻ്റെ ദിവ്യശക്തി കൊണ്ട് ആ മരണപ്പെട്ട മുഴുവൻ ആളുകൾക്കും പശുക്കുട്ടികൾക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും ഭഗവാൻ ജീവൻ തിരിച്ചു നൽകി. അതിനുശേഷം അതിൻ്റെ തൊട്ട് സമീപത്തുള്ള ഒരു കടമ്പ മരത്തിലേക്ക് ഭഗവാൻ ഓടിക്കയറി. ആ കടമ്പ മരത്തിന് മുകളിൽ നിന്നുകൊണ്ട് ഭഗവാൻ തൊട്ട് താഴേക്ക് കാളിന്ദിയിലേക്ക് ഊളിയിട്ടിറങ്ങി. ഈ കാളിന്ദി എന്ന് പറയുന്ന നദിക്കടിയിൽ അതിഘോരമായിട്ടുള്ള ഒരു സർപ്പം, കാളിയൻ എന്നു പേരുള്ള സർപ്പം താമസിച്ചിരുന്നു. അതിൻ്റെ വിഷജ്വാലകളേറ്റാണ് ഈ പാവപ്പെട്ട ഗോപന്മാരും പശുക്കുട്ടികളും എല്ലാവരും മരിച്ചുപോയത്. താൻ താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള വിഷജന്തുക്കൾക്ക് സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ കാളിയനെ അന്വേഷിച്ചുകൊണ്ട് ആ നദിയുടെ ആഴങ്ങളിലേക്ക് സഞ്ചരിച്ചു. ഏതോ ഒരു കുട്ടി ഇതാ തൻ്റെ കൈപ്പിടിയിലേക്ക് വീണ്ടും വരുന്നു എന്ന് മനസ്സിലാക്കിയ കാളിയൻ ആ ഭഗവാനെ തന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചു.
കാളിയൻ ഭഗവാനെ ആഞ്ഞു കൊത്തി. ഭഗവാൻ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഈ കുട്ടിക്ക് എന്തോ മായാജാലമുണ്ട്, ഇവൻ ജാലവിദ്യക്കാരനാണ്, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് കരുതി ഭഗവാനെ തൻ്റെ ആ ക്രൂരമായ ശരീരത്തിനുള്ളിൽ വെച്ച് ഞെരിച്ചു കാളിയൻ. ഭഗവാന്റെ ഭാരം താങ്ങാൻ കാളിയനുണ്ടോ സാധിക്കുന്നു? കാളിയൻ്റെ ഓരോ ആക്രമണങ്ങളെയും ഭഗവാൻ കൃത്യമായി പ്രതിരോധിച്ചു. ഓരോ സമയത്തും കാളിയൻ്റെ ഓരോ ഫണങ്ങളിലും ഭഗവാൻ ആഞ്ഞു ചവിട്ടി. ഓരോ ചവിട്ടേറ്റ് തൻ്റെ ബലം ചോർന്നു പോകുന്നതായിട്ട് മനസ്സിലാക്കിയ കാളിയൻ തളർന്നു വീണു. ഭഗവാൻ ഒറ്റച്ചാട്ടത്തിന് കാളിയൻ്റെ ഫണങ്ങളുടെ മുകളിലേക്ക് കയറി. കാളിയൻ്റെ ഫണങ്ങളുടെ മുകളിൽ ഭഗവാൻ നൃത്തം ചെയ്തു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ഗോകുലവാസികളായിട്ടുള്ള ഗോപന്മാരും ഭഗവാന്റെ അച്ഛനമ്മമാരും ഭഗവാന്റെ ഏട്ടനായിട്ടുള്ള ബലരാമനും എല്ലാവരും ആ കാളിന്ദി തീരത്തേക്ക് എത്തുന്നത്. ഈ സമയത്ത് കാളിയൻ്റെ പത്നിമാർ ഭഗവാനോട് വന്ന് അപേക്ഷിച്ചു, ഞങ്ങളുടെ ഭർത്താവിൻ്റെ ജീവൻ അങ്ങ് തിരിച്ചു തരണം. ഈ സമയത്ത് ഭഗവാൻ പറയുന്നു, എൻ്റെ ദേശത്ത്, എൻ്റെ നാട്ടിൽ വിഷം വമിപ്പിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. കാളിയൻ രണ്ട് കൈയും കൂപ്പി എല്ലാ അഹങ്കാരവും മാറ്റിവെച്ചുകൊണ്ട് ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു, ഭഗവാനെ, ഇവിടെ നിന്ന് എവിടെ പോയാലും ഗരുഡൻ വന്ന് എന്നെ ആക്രമിക്കും, അതുകൊണ്ട് എന്നെ ഇവിടെ തന്നെ താമസിപ്പിക്കണേ. ഭഗവാൻ അതിനൊരു പരിഹാരമായിട്ട് കാളിയനോട് പറയുന്നുണ്ട്, ഇനി ഗരുഡൻ നിന്നെ ഒരു തരത്തിലും വിഷമിപ്പിക്കില്ല, നിന്റെ ഓരോ ഫണങ്ങളുടെ മുകളിലും എൻ്റെ കാൽപാദങ്ങളുണ്ട്, എൻ്റെ ചിഹ്നമുണ്ട്, അതുകൊണ്ട് എൻ്റെ അനുഗ്രഹമാണ് ഞാൻ നിനക്ക് തന്നിട്ടുള്ളത്, ഒരു ഗരുഡനും ഇനി നിന്നെ തൊടില്ല എന്ന് ഭഗവാൻ ആശ്വസിപ്പിക്കുന്നു. രമണകം എന്ന ദ്വീപിലേക്ക് കാളിയനെ തിരിച്ചയക്കുന്നു. ഭഗവാന്റെ കാളിയമർദ്ദന ലീല കണ്ട മുഴുവൻ വ്രജവാസികളും സന്തോഷത്തിൽ ആറാടുന്നു. ദേവന്മാർ ഭഗവാന് പുഷ്പവൃഷ്ടി നടത്തുന്നു. അച്ഛനും അമ്മയും ഭഗവാനെ സന്തോഷത്തോടു കൂടി വീണ്ടും ഗോകുലത്തിലേക്ക് ആനയിക്കുന്നു. ഇതാണ് നാം പൊതുവിൽ കേട്ടിട്ടുള്ള കാളിയമർദ്ദന കഥ. ഭഗവാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഈ ലീലയിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് അല്പസമയം ഒന്ന് വിചിന്തനം ചെയ്യാം. ആരാണ് യഥാർത്ഥത്തിൽ കാളിയൻ? ആയിരം ഫണങ്ങളുള്ളത് ആർക്കാണ്? നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം തന്നെയാണ് കാളിയൻ എന്ന് മനസ്സിലാക്കുക. ആയിരം ഫണങ്ങളുള്ള ആ അഹങ്കാരത്തിൻ്റെ തലയിലാണ് പരമാത്മാവായിട്ടുള്ള ജ്ഞാനസ്വരൂപനായിട്ടുള്ള krishna നൃത്തം ചെയ്യുന്നത്. ആത്യന്തികമായിട്ടുള്ള ഒരു ഭക്തനുണ്ടാവേണ്ട ഗുണം അഹങ്കാരമില്ലായ്മയാണ്. എപ്പോഴും ഭക്തൻ വിനീതനായിരിക്കണം, ദാസ സ്വഭാവം കാണിക്കുന്നവനായിരിക്കണം. ഭഗവാന്റെ ഭക്തന്മാർക്ക് എല്ലാവർക്കും പരസ്പരം സ്നേഹമാണ് വേണ്ടത്, ഒരിക്കലും വിദ്വേഷമല്ല, അഹങ്കാരമല്ല. ആത്യന്തികമായിട്ട് അഹങ്കാരം ഭക്തന്റെ നാശത്തിനാണ് ഇടവരുത്തുക. ഒരിക്കലും ഭഗവാൻ ഭക്തന്റെ നാശം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സാകുന്ന കാളിന്ദിയിൽ എപ്പോഴൊക്കെ അഹങ്കാരമാകുന്ന കാളിയൻ തല പൊക്കുന്നുണ്ടോ ആ സമയത്തെല്ലാം തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ, എങ്ങനെയാണോ കാളിയനെ അങ്ങ് അഹങ്കാരത്തിൽ നിന്ന് മോചിപ്പിച്ചത്, അതുപോലെ എൻ്റെ മനസ്സിലുള്ള ഈ ചിന്തകളെ, ഈ സർപ്പചിന്തകളെ അടക്കി അങ്ങയുടെ കാൽപാദങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവാൻ അനുഗ്രഹിക്കണമെന്ന്.
ആ തത്വം നമുക്ക് കാളിയമർദ്ദനയിലൂടെ ഗുരുവായൂരപ്പൻ തന്നെ പറഞ്ഞു തരട്ടെ. ആ ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ്റെ കാളിയമർദ്ദന രൂപം നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു കൃഷ്ണകഥയുമായി കഥയമമയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.